എല്ലാവർക്കും Sreejas foods പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി Onam Special നാരങ്ങക്കറിയാണ് തയ്യാറാക്കുന്നത്. അല്പം എരിവും പുളിയും മധുരവും കയ്പും കൂടി ചേർന്നിട്ടുള്ള ഈ narangacurry കണ്ണൂർ ഭാഗത്ത് സദ്യയിൽ തൊടുകറിയായിട്ട് ഉണ്ടാകാറുണ്ട്. അപ്പൊ എങ്ങനെയാണ് sadyaspecial narangacurry നമുക്ക് രുചികരമായി ഉണ്ടാക്കുന്നതെന്ന് വീഡിയോയിലൂടെ കണ്ടു നോക്കാം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. narangacurry ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു നല്ല പഴുത്ത നാരങ്ങ എടുത്തിട്ടുണ്ട്. നാരങ്ങക്കറിക്ക് ഏറ്റവും നല്ലത് ഇതുപോലെയുള്ള പഴുത്ത നാരങ്ങയാണ്. നമ്മൾ ഈ നാരങ്ങയെ Ganapathi Naranga, അതായത് നമ്മൾ ഗണപതി ഹോമത്തിനും പൂജ ആവശ്യങ്ങൾക്കൊക്കെ നമ്മൾ ഈ നാരങ്ങയാണ് ഉപയോഗിക്കാറുള്ളത്. Mathala Naranga, Curry Naranga എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പൊ ഈ നാരങ്ങ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. നമ്മൾ ഇതിന്റെ തൊലിയൊന്നും കളയുന്നില്ല. നാരങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നാല് ഭാഗങ്ങളാക്കിയിട്ട് മാറ്റാം. അപ്പൊ നമുക്ക് കട്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഈ നാരങ്ങയുടെ ഈ ഭാഗം നമുക്ക് ആവശ്യമില്ല, ഇത് കളയാം. നാരങ്ങ ഇനി കട്ട് ചെയ്തെടുക്കാം. അപ്പൊ കട്ട് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി നമുക്ക് ഇതുപോലെ ഒന്നുകൂടി കട്ട് ചെയ്ത് മാറ്റാം. ആദ്യം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ഇതുപോലെയും കട്ട് ചെയ്തെടുക്കാം. നാരങ്ങ ഇതാ മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നാരങ്ങക്കറിക്ക് രണ്ട് ചെറുനാരങ്ങ വലുപ്പത്തിൽ വാളംപുളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കാം. ഇതിലേക്ക് രണ്ടര കപ്പ് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. അതുവരെ ഇവിടെ ഇരിക്കട്ടെ. പുളി നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കിത് പിഴിഞ്ഞെടുക്കാം. അപ്പൊ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചാൽ ഇതിന്റെ മുഴുവൻ സത്തും കിട്ടും. പുളി ഇതാ മുഴുവൻ സത്തും ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് narangacurry ഉണ്ടാക്കാം. ഗ്യാസ് അടുപ്പിൽ ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായ ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്ന ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നാരങ്ങ കഷ്ണങ്ങളുണ്ടല്ലോ, അത് ഈ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച ശേഷം ഇളക്കി കൊടുക്കാം. നമ്മളിങ്ങനെ എണ്ണയിൽ വഴറ്റുന്ന സമയത്ത് നാരങ്ങയുടെ ആ ഒരു പച്ച ചൊവയും മാറും, അതുപോലെ തന്നെ കയ്പും കുറയും. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഇതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പത്തല്ലി വെളുത്തുള്ളി ചതച്ചതും ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പിഴിഞ്ഞു വെച്ചിട്ടുള്ള വാളംപുളി ചേർത്ത് കൊടുക്കാം.
ഇനി മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. പുളിവെള്ളം ചേർത്ത് കൊടുത്ത ശേഷം ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയും സാദാ മുളകും കൂടി പൊടിച്ചതെടുത്തതാണിത്. ഇത് കുറച്ച് എണ്ണയിൽ മൂപ്പിച്ചെടുത്തതാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മുളക് പൊടി എണ്ണയിൽ ഒന്ന് മൂപ്പിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ്. narangacurry കുറേ നാളത്തേക്ക് കേടുകൂടാതിരിക്കുകയും ചെയ്യും. മുളക് പൊടി ചേർത്തൊന്ന് തിളച്ച ശേഷം ഇതിലേക്ക് ഒരു ശർക്കര ഉരുക്കിയെടുത്തതാണിത്. ഇതുകൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ narangacurry അല്പം കയ്പും മധുരവും എരിവും പുളിയൊക്കെ ചേർന്നതാണല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര പാനി ചേർത്ത് കൊടുത്ത ശേഷം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കുറച്ച് സമയം കൂടി ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പൊ നമ്മൾ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാണ് വേണ്ടത്. ശർക്കര ചേർത്ത് ഒന്ന് തിളച്ച ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കാൽ ടീസ്പൂൺ കായപ്പൊടിയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പിന്റെ കുറവുണ്ടായിരുന്നു, ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മൂടി വെച്ചിട്ട് കുറച്ചുകൂടി ഒന്ന് കുറുകി വരുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. നമ്മുടെ narangacurry ഇതാ ഇവിടെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് നമ്മുടെ narangacurry വേണ്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ചട്ടി ആയതുകൊണ്ട് തന്നെ ഇനി കുറച്ചുകൂടി ഇറക്കി വെച്ച ശേഷം കുറുകി വരും. കടുക് താളിക്കാനായിട്ട് ചെറിയൊരു കടായി എടുത്തിട്ടുണ്ട്. കടായി ചൂടായ ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായ ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കടുക് താളിച്ചൊഴിച്ച ശേഷം രണ്ട് മിനിറ്റ് മൂടി വെക്കാം. അതിനുശേഷം മാത്രം നമുക്ക് മിക്സ് ചെയ്താൽ മതി. കടുക് താളിച്ചൊഴിച്ചിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. narangacurry ഉണ്ടാക്കിയിട്ട് ആ ദിവസം തന്നെ കൂട്ടുന്നതിനേക്കാൾ നല്ലത് നമ്മളിത് മൺചട്ടി തന്നെ വെച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം കൂട്ടുമ്പോഴാണ് നമ്മുടെ narangacurryയുടെ യഥാർത്ഥ രുചി. ഈ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. narangacurryക്ക് ചെറിയൊരു കയ്പും മധുരവും പുളിയും എരിവും ഒക്കെ ചേർന്ന് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓണത്തിന് എല്ലാവരും ഈ ഒരു രീതിയിൽ narangacurry ഉണ്ടാക്കി നോക്കണം. കൂടുതൽ ദിവസം കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ചില്ലിന്റെ ബോട്ടിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. നമ്മുടെ സദ്യ സ്പെഷ്യൽ നാരങ്ങക്കറിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി വരും. അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇനി പുതിയ നല്ലൊരു റെസിപ്പി ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.